കേരള സ്റ്റോറിക്കുള്ള ദേശീയ അവാർഡ് കേരളത്തെ അപമാനിച്ചതിനുള്ള സംഘപരിവാറിന്റെ കൂലിയാണ് എന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. കേരളത്തിനെതിരെ അങ്ങേയറ്റം വിഷലിപ്തമായ രീതിയിൽ വർഗീയ വിദ്വേഷം പടർത്തിക്കൊണ്ട് സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്നും പടച്ചുവിട്ട the Kerala story എന്ന പ്രൊപ്പഗണ്ട സിനിമ ചെയ്തതിന് അതിന്റെ സംവിധായകന് ഇന്ത്യയിലെ മികച്ച സംവിധായകനുള്ള പുരസ്കാരം നൽകിയത് രാജ്യത്തെ മതനിരപേക്ഷ മൂല്യങ്ങളോടുള്ള വെല്ലുവിളിയാണ് എന്നും അദ്ദേഹം ഫേസ്ബുക്കിലൂടെ ആഞ്ഞടിച്ചിരിക്കുകയാണ്. ആ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഞാനിവിടെ വായിക്കാം. കേരള സ്റ്റോറിക്കുള്ള ദേശീയ അവാർഡ് കേരളത്തെ അപമാനിച്ചതിനുള്ള സംഘപരിവാറിന്റെ കൂലി. കേരളത്തിനെതിരെ അങ്ങേയറ്റം വിഷലിപ്തമായ രീതിയിൽ വർഗീയ വിദ്വേഷം പടർത്തിക്കൊണ്ട് സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്നും പടച്ചുവിട്ട the Kerala story എന്ന പ്രൊപ്പഗണ്ട സിനിമ ചെയ്തതിന് അതിന്റെ സംവിധായകന് ഇന്ത്യയിലെ മികച്ച സംവിധായകനുള്ള പുരസ്കാരം നൽകിയത് രാജ്യത്തെ മതനിരപേക്ഷ മൂല്യങ്ങളോടുള്ള വെല്ലുവിളിയാണ്. നുണക്കഥകൾ കുത്തി നിറച്ചിറക്കി തനി വർഗീയത പ്രചരിപ്പിച്ച സിനിമ കേരളത്തെ ദേശീയ തലത്തിൽ അപമാനിക്കുക എന്ന ഒറ്റ ലക്ഷ്യം മുൻനിർത്തിയാണ് നിർമ്മിച്ചത്. സംഘടിതമായ വിദ്വേഷ പ്രചരണമായിരുന്നു ഈ സിനിമയുടെ പശ്ചാത്തലത്തിൽ കേരളത്തിനെതിരെ ആസൂത്രണം ചെയ്യപ്പെട്ടത്. പച്ച കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് വർഗീയ ധ്രുവീകരണം നടത്താൻ മാത്രമായി പുറത്തിറങ്ങിയ സിനിമയ്ക്ക് അവാർഡ് നൽകുന്നതിലൂടെ ജൂറിയും ജൂറിയെ നിയമിച്ച കേന്ദ്ര സർക്കാരും സിനിമ എന്ന കല മുന്നോട്ട് വയ്ക്കുന്ന മൂല്യങ്ങളെ തന്നെയാണ് വഞ്ചിച്ചിരിക്കുന്നത്. ഇങ്ങനെയായിരുന്നു റിയാസിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. എന്ത് സത്യമായ ഒരു കുറിപ്പ് തന്നെയാണത്. ആ സിനിമ കണ്ട ഏതൊരു വ്യക്തിക്കും അത് സംശയമില്ലാതെ പറയാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചപ്പോൾ രാജീവ് ചന്ദ്രശേഖർ കാണിക്കുന്ന ഈ കോപ്രായങ്ങൾ. രാജീവ് ചന്ദ്രശേഖർ കാണിച്ചത് കണ്ടിട്ട് ആളുകൾ ചിരിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. കാരണം അദ്ദേഹം ബേസിക്കലി ഒരു രാഷ്ട്രീയക്കാരനല്ല, അദ്ദേഹം ഒരു ബിസിനസ് മാനാണ്, അല്ലെങ്കിൽ അദ്ദേഹം ഒരു തല വെച്ച് ചെയ്യുന്ന പ്രവൃത്തി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇന്ത്യയിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള അത്രയും വലിയൊരു മനുഷ്യനാണ് ബിസിനസ്സിൽ. പക്ഷേ നേരെ മറിച്ച് രാഷ്ട്രീയത്തിലോട്ട് വരുമ്പോൾ അദ്ദേഹം വെറും ഒരു ശിശുവാണ് എന്ന് തന്നെ പറയേണ്ടി വരികയാണ്. അത് അയാൾക്ക് എങ്ങനെയാണ് ഈ bjp യുടെ കേരളത്തിന് സംസ്ഥാന അധ്യക്ഷൻ പദവി കിട്ടിയത് എന്നുള്ളത് bjp ക്കാർ തന്നെ, ആർ എസ് എസ്സുകാർ തന്നെ അന്തം വിട്ട് നോക്കുന്ന ഒരു കാര്യമാണ്. കാരണം സുരേന്ദ്രനെ പോലുള്ള വ്യക്തികളൊക്കെ താഴെ തട്ടിൽ നിന്ന് മുകളിലേക്ക് കയറി വന്ന വ്യക്തികളാണ്. ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഒന്നും തന്നെ രാജീവ് ചന്ദ്രശേഖർ എന്നൊരു വ്യക്തിക്ക് തീരെ ഇല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇന്നലത്തെ തന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ ബൈറ്റ് കണ്ട ഏതൊരു വ്യക്തിക്കും അത് മനസ്സിലാവും. മീഡിയനെയൊക്കെ പിടിച്ച് തള്ളിക്കൊണ്ട് നടക്കുകയാണ്. അദ്ദേഹത്തിന് ഉത്തരമില്ല പറയാൻ. കാരണം bjp തന്നെയാണ് ഈ കന്യാസ്ത്രീകൾക്കെതിരെ എത്രത്തോളം അവരെ ഉപദ്രവിക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഈ ഷോൺ ജോർജും രാജീവ് ചന്ദ്രശേഖറും വന്നിരുന്ന നാലഞ്ച് ഡയലോഗ് അടിച്ചാൽ പൊതുജനം, കേരളത്തിലെ ജനങ്ങൾ മണ്ടന്മാരാണെന്ന് ഒരിക്കലും വിശ്വസിക്കരുത്. അവിടെ johnbrittas എം പിയും ജോസ് കെ മാണിയും ഒക്കെ അവിടെ രാവും പകലും ഇല്ലാതെ അവിടെ നിന്ന കാര്യങ്ങൾ നമ്മൾ എല്ലാവരും കണ്ടതാണ്. അതിനിടയ്ക്കാണ് അവരെ ഒന്ന് ജാമ്യം വിട്ടപ്പോഴേക്കും ഈ ആളാവാൻ വേണ്ടി രാജീവ് ചന്ദ്രശേഖറും ഈ അനൂപ് ആന്റണിയും ഷോൺ ജോർജും കൂടിയൊക്കെ അവിടെ ചെല്ലുന്നത്. ഇതൊന്നും കേരളത്തിലെ ജനങ്ങൾ മണ്ടന്മാരല്ല എന്നുള്ളത് രാജീവ് ചന്ദ്രശേഖർ ഒന്ന് മനസ്സിലാക്കുക.